ബീറ്റ്റൂട്ട് ഡേറ്റ്സ് അച്ചാർ വെക്കാം. അതിന് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ബീറ്റ്റൂട്ട് ഒരു രണ്ടാണി വെള്ളം ഇട്ടിട്ട് ഞാൻ പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മുടെ ഡേറ്റ്സിനെ ഒന്ന് ക്രഷ് ചെയ്തും വെച്ചിട്ടുണ്ട്. ആ പുഴുങ്ങി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിനെ ഞാൻ പ്യൂരിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിനും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സാധാരണ എല്ലാവർക്കും അറിയാം, അച്ചാറൊക്കെ വെക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും ഒന്നുകൂടെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ ഞാൻ ഇതിനകത്ത് ഉലുവയോ കടുകോ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളെണ്ണ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലാണെങ്കിലും യൂസ് ചെയ്യാം, അല്ലെ റൈസ് ബ്രാൻഡ് ഓയിലോ. വെളിച്ചെണ്ണ ഞാൻ സാധാരണ യൂസ് ചെയ്യലില്ല. അപ്പം ഈ സാധനങ്ങളെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം നന്നായിട്ട് വഴന്ന് വരുമ്പം ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന മസാല എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് മുളക് പൊടിയും മാത്രമാണ്. അതുപോലെ ഇത് മധുരമുള്ള അച്ചാറാണല്ലോ, ബിരിയാണിക്കൊക്കെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിന് നെയ്ച്ചോറിനൊക്കെ പറ്റുന്ന അച്ചാറാണ്. അപ്പം പുളിക്കായിട്ട് നമുക്ക് ചെറിയൊരു പുളിയും മധുരവും എല്ലാം കൂടെയുള്ള ഒരു അച്ചാർ. പുളിക്കായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുളി യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ വിനാഗിരിയും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാലയായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിള്ളേർക്കെല്ലാം അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും ഞാൻ ഡേറ്റ്സും ഇട്ടിരുന്നു. അതും ഒന്ന് സോട്ടായി വന്നതിന് ശേഷം നമ്മൾ അതൊന്ന് സോട്ടായി വന്നതിന് ശേഷം നമ്മൾ മുമ്പേ എടുത്ത് വെച്ചിരുന്ന ബീറ്റ്റൂട്ട് പ്യൂരി ഉണ്ടല്ലോ, വെല്ലം അല്ലെങ്കിൽ ശർക്കര ഒക്കെ, പഞ്ചസാര ഉപയോഗിക്കാതെ വെല്ലം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അല്ലേ? ശർക്കര ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് ഉപ്പും കൂടെ. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് വേവിക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉപ്പ് യൂസ് ചെയ്യുന്നത് ഇപ്പോഴാണ്. അപ്പം നന്നായിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പും എല്ലാം ഇട്ട് നന്നായിട്ട് ഒന്ന് സോട്ടായി വരുമ്പം നമ്മുടെ പുളിവെള്ളമാണെങ്കിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വിനിഗറാണെങ്കിൽ വിനിഗർ ഒഴിച്ച് എന്നാ നിങ്ങൾക്ക് ചാറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രൈ ആയിരിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല കുറച്ച് കൂടെ എന്താ പറയുക ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, അടിപൊളി അച്ചാറാണ്. നമുക്ക് ഏറ്റവും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെച്ച് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം മാക്സിമം, അതിനങ്ങേപ്പുറം പോവില്ല കേട്ടോ നമ്മുടെ വീട്ടിലൊന്നും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്യുന്നത് തന്നെ ആയിരിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേജൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ഓക്കെ, നല്ലൊരു ദിവസമാണ് എല്ലാവർക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you, thank you so much.